I P എല്ലിൽ നൂറ്റി അൻപത്തി ആറ് റൺസ് എന്നത് അത്ര വലിയ സ്കോറൊന്നുമല്ല. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെന്നൈ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയത്. ഏഴ് ഓവറിൽ എഴുപത് റൺസ് നേടി ചെന്നൈ അത് ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ എട്ടാം ഓവർ എറിയാനെത്തിയ ഇരുപത്തിനാലുകാരൻ മുംബൈക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് ചെന്നൈ ക്യാപ്റ്റൻ ഗെയ്ക്വാദിനെ പുറത്താക്കി.
Back up Vignesh bowler to attack.
ഇരുപത്തിയാറ് ബോളിൽ അൻപത്തിമൂന്ന് റൺസ് നേടി നിൽക്കെയായിരുന്നു ഗെയ്ക്വാദിന്റെ വിക്കറ്റ് മുംബൈ സ്വന്തമാക്കുന്നത്. പിന്നീട് രണ്ടാം ഓവറിൽ ശിവം ദുബെയെയും മൂന്നാം ഓവറിൽ ദീപക് ഹൂഡയെയും പുറത്താക്കി മുംബൈക്ക് നേരിയ പ്രതീക്ഷകൾ നൽകി. മത്സരത്തിൽ മുംബൈ നാല് വിക്കറ്റിന് പരാജയപ്പെട്ടെങ്കിലും മുംബൈ ആരാധകർ ആ ഇരുപത്തിനാലുകാരനെ സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞു. ആ തിരച്ചിൽ വന്നവസാനിച്ചത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലായിരുന്നു. ഓട്ടോ ഡ്രൈവർ സുനിൽ കുമാറിന്റെയും വീട്ടമ്മയായ ബിന്ദുവിന്റെയും മകനായ വിഘ്നേഷ് ഇന്നലെ നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി ചെന്നൈയുടെ മൂന്ന് പ്രധാന വിക്കറ്റുകളാണ് നേടിയത്. മത്സരത്തിൽ രോഹിത്തിന് പകരം ഇമ്പാക്ട് പ്ലെയറായാണ് വിഘ്നേഷ് എത്തിയത്. സീനിയർ തലത്തിൽ കേരളത്തിനായി ഒരു മത്സരം പോലും കളിക്കാതെയാണ് താരം I P എല്ലിലെത്തിയത്. I P L താരലേലത്തിന്റെ അവസാന നിമിഷത്തിലാണ് അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുംബൈ വിഘ്നേഷിനെ ടീമിലെത്തിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകൾ പിഴുത വിഘ്നേഷിനെ ചെന്നൈ സൂപ്പർ താരം ധോണി പ്രശംസിക്കാനും മറന്നില്ല.